ഇന്ന് നമുക്ക് നല്ല കിടിലൻ രുചിയുള്ളൊരു salad ഉണ്ടാക്കാം. അപ്പോൾ നല്ല ചൂടുള്ള സമയമൊക്കെ അല്ലേ, അപ്പോൾ ഇത് ചോറിനൊപ്പം അതുപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പം ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് വറുത്ത കപ്പലണ്ടിയാണ്. ഇത് വറുത്ത തന്നെ വേണം കേട്ടോ, വറുക്കാത്തതാണെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളയുക. അതൊന്ന് വെറുതെ കൈകൊണ്ട് ഞെരടി കഴിഞ്ഞാൽ തൊലി പോവും. എന്നിട്ടൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ ഫൈൻ പൗഡർ ആക്കരുത്, നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ വേണ്ടതൊരു കുക്കുംബറാണ്. അപ്പോൾ cucumber ഈ ഒരു വലുപ്പത്തിലുള്ള ഒന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തൊലി കളയുക, എന്നിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ cucumber ചിലത് നല്ല കയ്പുണ്ടാവും, അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് നോക്കിയിട്ട് എടുക്കണം, നല്ല cucumber എടുക്കണം. എന്നിട്ട് ഇതേപോലെ ഗ്രേറ്ററിൻ്റെ വലിയ ഹോൾ കൂടെ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഗ്രേറ്റർ ഇല്ലെങ്കിൽ വളരെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇപ്പോൾ ഈ ആദ്യം ഈ കാണിക്കുന്നതൊക്കെ നമ്മൾ സാധാരണ cucumber salad ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ നമ്മൾ ആ ഗ്രൗണ്ട് നട്ടൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു രുചിയാണ്. ഇതിൻ്റെ വെള്ളം ഞാനിപ്പോൾ പിഴിഞ്ഞ് കളയുന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ വെള്ളം പിഴിഞ്ഞ് കളയാവുന്നതാണ്. കാരണം നമ്മളിതിൽ തൈര് ഒഴിക്കുമ്പോൾ ലൂസാവണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നല്ല കട്ടി തൈരാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതേപോലെ വലിയൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ്, ഒരു 250 ml തൈര്, നല്ല കട്ടി തൈര് തന്നെ കേട്ടോ, അധികം പുളിയില്ലാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കട്ടി തൈര് തന്നെ എടുക്കുക. എന്നിട്ട് വിസ്ക് കൊണ്ടോ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നല്ല കട്ടി തൈര് തന്നെ എടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ കണ്ടില്ലേ, ഇങ്ങനെ ഒഴുകാത്ത രീതിയിലുള്ള നല്ല കട്ടി തൈര് എടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ പഞ്ചസാര ചേർക്കാം. അത് പുളി നോക്കിയിട്ട് അതിനനുസരിച്ച്, അധികം പുളി ഇല്ലെങ്കിൽ 1/4 ടീസ്പൂൺ മതിയാവും. ഇത്തിരി പുളി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്തിട്ടുണ്ട്. പിന്നെ ഗ്രേറ്റ് ചെയ്ത cucumber കൂടി ചേർക്കുക. ഞാനിപ്പോൾ കുക്കുംബറിലുള്ള വെള്ളമൊന്നും പിഴിഞ്ഞ് കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ക്രഷ് ചെയ്ത് വെച്ച പീനട്ട് ഇതിലേക്ക് ചേർക്കാം. ഇതൊരു 2.5 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ മതിയെങ്കിൽ അത്ര എടുത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ അര ടേബിൾ സ്പൂൺ കൂടി ചേർക്കാം. ഞാൻ മുഴുവനായിട്ട് ചേർത്തു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ 2 ടേബിൾ സ്പൂൺ ആയാലും മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ 2.5 ടേബിൾ സ്പൂൺ പീനട്ടാണ് ചേർത്തത്. വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സവാള അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഇത് മഹാരാഷ്ട്രയിലൊക്കെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സാലഡാണ്, koshambir എന്ന് പറയും. രണ്ടോ മൂന്നോ പച്ചമുളക് നൈസാക്കിയിട്ട് അരിഞ്ഞത്, അത് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. വറുത്തിടാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ചെറിയ ജീരകം. ചെറിയ ജീരകം മസ്റ്റാണ്, അപ്പോഴാണ് അതിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ അത് ജീരകവും അതുപോലെ കടുകും ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു നുള്ള് കായം കൂടി ചേർക്കാം. ഇതിൻ്റെ അളവ് കൂടി പോകരുത്. എന്നിട്ട് ഇത് ആ സാലഡിലേക്ക് ഒഴിക്കാം. ചിലപ്പോൾ ഇത് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ലൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതില്ലാതിരിക്കാൻ സെർവ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്താൽ മതി. വറുത്തിട്ടിട്ട് ഒന്നത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ളതാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ റെസിപ്പി വീണ്ടും കാണാം. Thank you.